വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ UDF നടത്തുന്നത് അഴിമതിയും ദുർഭരണവുമെന്ന് ആക്ഷേപം. LDFന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. വെങ്ങോലയിൽ അരങ്ങേറുന്നത് അധികാര വടംവലിയെന്നും പ്രതിഷേധക്കാർ.
രാജ്യത്തിന് മാതൃകയായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഫലം കഴിഞ്ഞ 4 വർഷമായി ലഭിക്കാത്ത ചുരുക്കം ചില പഞ്ചായത്തുകളിൽ ഒന്നാണ് വെങ്ങോല എന്ന് LDF പറയുന്നു. വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ UDFന്റെ നേതൃത്വത്തിൽ ദുർഭരണവും അധികാര വടംവലിയും മാത്രമാണ് നടക്കുന്നത് എന്നും ഇവർ ആരോപിച്ചു. ലൈഫ് ഭവന പദ്ധതി, മാലിന്യ സംസ്കരണ പദ്ധതികൾ എന്നിവയെല്ലാം വെങ്ങോലയിൽ അട്ടിമറിക്കപ്പെട്ട അവസ്ഥയിലാണ്. വെങ്ങോലയിലെ ദുർഭരണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് LDFന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് സംഘടിപ്പിച്ച ബഹുജന മാർച്ചിൽ നിരവധി പേർ പങ്കാളികളായി.
അഴിമതി ഭരണം തുലയട്ടെ, നാറിയ ഭരണം തുലയട്ടെ, നാറിയ ഭരണം തുലയട്ടെ, നാറിയ ഭരണം തുലയട്ടെ, നാറിയ ഭരണം തുലയട്ടെ, പുലരട്ടിവിടെ പുലരട്ടെ, പുലരട്ടെ, പുലരട്ടിവിടെ പുലരട്ടെ, പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ. വെങ്ങോലയുടെ പ്രതിഷേധം, യുഡിഎഫ് ഭരണം കണ്ടോളൂ, UDF കണ്ടോളൂ, വെങ്ങോലയുടെ പ്രതിഷേധം.
പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് KS Arunkumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളം കുതിച്ചു മുന്നേറുന്നതും ലോകത്തിന് മാതൃകയായി മാറുന്നതും ലോകത്ത് കണ്ടിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 12 പ്രദേശങ്ങളെടുത്താൽ അതിലൊന്നായി ഈ കേരളം ലോക ഭൂപടത്തിൽ ഇടം പിടിക്കുന്നതും അതുപോലെ വികസന രംഗത്തും വ്യവസായ രംഗത്തും എല്ലാം ഉന്നത വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം ഈ കേരളം സമാനതകളില്ലാത്ത മുന്നേറ്റവുമായി കുതിച്ചു മുന്നേറുമ്പോഴാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ഈ ദുരവസ്ഥ എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റു പഞ്ചായത്ത് എടുത്ത് നോക്കുക. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനി 4-5 മാസമേ ഉള്ളൂ. പദ്ധതികൾ പൂർത്തീകരിക്കാൻ മത്സര ബുദ്ധിയോടെ മറ്റു പഞ്ചായത്തുകളിൽ ഉള്ളതിലെല്ലാം ഒരു തലം മുന്നിൽ നിൽക്കാൻ കൃത്യമായി ആസൂത്രണത്തോടെ കുതിച്ചു മുന്നേറുമ്പോൾ ഇവിടെ അനുവദിക്കപ്പെട്ട 5.25 കോടി രൂപയിൽ ഭൂരിഭാഗം തുകയും ചെലവഴിക്കാൻ കഴിയാതെ സ്പീഡ് ഓവറായി നമ്മുടെ പഞ്ചായത്ത് വാർഡുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ ഫണ്ടുകൾ കുറഞ്ഞു കുറഞ്ഞ് വരുന്നൊരു കാഴ്ച നാം കാണുകയാണ്.
വെങ്ങോല പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന്റെ 6 അംഗങ്ങളുടെ വാർഡുകളിൽ ഫണ്ട് വിനിയോഗവും വികസനവും നടക്കുമ്പോൾ മറ്റു വാർഡുകൾ വികസന കാര്യത്തിൽ വളരെ പിന്നോട്ടാണെന്നും LDF നേതാക്കൾ തുറന്നടിച്ചു. LDF convener advocate V Vithan പ്രതിഷേധ ധർണയിൽ അധ്യക്ഷത വഹിച്ചു.
ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴിയാണ്, പഞ്ചായത്തുകളിലൂടെയാണ് നിരവധിയായ ഗവൺമെന്റിന്റെ പ്ലാനുകൾ അവതരിപ്പിക്കുന്നത്, അവതരിപ്പിച്ച് നടപ്പാക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള, സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പദ്ധതികൾ നമ്മുടെ വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ നടപ്പാകുന്നില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി, ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാം ഇത്തരത്തിലൊരു ബഹുജന മാർച്ച് ഈ പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
NCP ജില്ലാ പ്രസിഡന്റ് ടി പി അബ്ദുൾ അസീസ്, CPI Perumbavoor മണ്ഡലം secretary advocate Ramesh Chand, CPIM area secretary C M Abdul Kareem, CPI Perumbavoor മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ എസ് അനിൽകുമാർ, സർക്കിൾ സഹകരണ union chairman M I Beeras, P K Zakir, M A Razak, C V Isaac, V N Sushamma, Jubairiya Isaac, Basil Kuriakose തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പഞ്ചായത്തിന്റെ സകല മേഖലകൾക്കകത്തും അടിസ്ഥാനപരമായ വികസനത്തിന് മുരടിപ്പിന് ഇടയാക്കുകയും അഴിമതിയുടെ ഒരു സ്തൂപമായി പഞ്ചായത്ത് ഓഫീസിനെ മാറ്റി തീർക്കുകയും ഇവിടെ പൊതുജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭംഗം വരുത്തുന്ന നിരവധിയായ നയസമീപനങ്ങളും തീരുമാനങ്ങളും നടപ്പിലാക്കുകയും ചെയ്തു വരുന്ന UDF ഭരണസമിതിക്കെതിരായിട്ടുള്ള പ്രതിഷേധമാണ് നമ്മൾ ഇന്നിവിടെ പ്രകടിപ്പിക്കുന്നത്. ഈ പ്രതിഷേധ യോഗം തീരുന്നത് വരെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളും ഇതിൽ പങ്കാളികളാകുവാനും, ഈ റോഡിലൂടെ നിരവധി ആംബുലൻസ് ഉൾപ്പെടെ എല്ലാ സമയത്തും കടന്നു പോകുന്നതാണ്. അതിന് ഭംഗം വരാത്ത വിധം ഈ സമരത്തിൽ പങ്കെടുത്ത് നിൽക്കുന്ന മുഴുവൻ സഖാക്കളും ഈ പന്തലിലും ഈ പഞ്ചായത്ത്
CPIM panchayat committee secretary P M Saleem, NCP മണ്ഡലം പ്രസിഡന്റ് ടി എ സലീം തുടങ്ങിയവർ നേതൃത്വം നൽകി.
മലയാംപടി കവലയിൽ നിന്ന് ആരംഭിച്ചത് ഏതാണ്ട് 10, 10 വരെ, 10:15 വരെ ഇടമുറിയാതെ മഴ പെയ്തൊരു ദിവസമാണ്. ആ പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രധാന പ്രവർത്തകർ മാത്രമല്ല, ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഈ വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 4.5 വർഷക്കാലം അഴിമതിയുടെ കൂത്തരങ്ങായി, പിടിപ്പുകേടിന്റെ പര്യായമായി, ഒരു വല്ലാത്ത ദുർഗന്ധം വമിക്കുന്ന ഒരു അന്തരീക്ഷം, ഒരുപക്ഷെ ആ ഒരു വികാരമായിരിക്കും. പെരുമഴയാണെങ്കിലും ഈ സമരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രകടനത്തിലും പ്രതിഷേധ പരിപാടിയിലും പങ്കെടുക്കണമെന്ന ഒരു അമിതമായ നിശ്ചയദാർഢ്യമാണ് നൂറുകണക്കിന് ആളുകളുടെ ഈ സമരത്തിന് ആധാരം എന്ന് ഞാൻ കരുതുകയാണ്.
News desk, Media City, Perumbavoor.